ഹായ് ഓൾ, ഇന്ന് നടന്ന കോട്ടയം കോഴിക്കോട് L D C എക്സാമിന്റെ ആൻസർ കീ ഡിസ്കഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് നോക്കി നോക്കി പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? അപ്പോൾ ഒന്നിന്റെ ഉത്തരം ബി ആണ്. എന്തൊക്കെയാണ് ഓപ്ഷൻസ്? കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി. കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തി ഡച്ചുകാരായിരുന്നു. ഡച്ച് ഗവർണർ ആയിരുന്ന വാൻഡന്റെ നേതൃത്വത്തിൽ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. അപ്പൊ ആൻസർ എന്താ വരുന്നത്? ഒന്നിന്റെ ആൻസർ ബി ആണ്. രണ്ട് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്? അപ്പൊ രണ്ടിന്റെ ഉത്തരം എന്താണ്? സി ആണ് കേട്ടോ, അമരാവതി. മൂന്ന്, എ പി ജെ അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? അപ്പൊ മൂന്നിന്റെ ആൻസർ എന്താ വരുന്നത്? ബി ആണ്. ഓപ്ഷൻസും കൂടി നോക്കാം. ഇദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. ഇദ്ദേഹം അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം എഴുതി. ഇദ്ദേഹം ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായിരുന്നു. ഉത്തരം ബി ആണ്. നാല് നോക്കാം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാര്? നാലിന്റെ ആൻസർ എന്താണ്? വി പി മേനോനാണ് കേട്ടോ. അഞ്ച്, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? എന്താണ് അഞ്ചിന്റെ ഉത്തരം? ബി റൂസോ. ഇത് നമ്മൾ ക്ലാസ്സിലും നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിലും ഒക്കെ പറഞ്ഞു പോയതാണ്. ആറാമത്തെ നോക്കാം. കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആറിന്റെ ആൻസർ എന്താണ്? ഡി ആണ് കേട്ടോ, കെ രാജൻ. ഏഴ് പ്രസ്താവന ചോദ്യമാണ്. പ്രസ്താവന ചോദ്യങ്ങളെല്ലാം നമ്മുടെ ടെസ്റ്റ് സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏഴിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. സമ്മർദ്ദരേഖകൾ തമ്മിലുള്ള അകലം കൂടുന്ന കൂടുതലാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന രണ്ട്, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോളിസ് ബലം വർദ്ധിക്കുന്നു. ഏഴിന്റെ ഉത്തരം ബി ആണ്. പ്രസ്താവന രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. എട്ട്, കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം. എട്ടിന്റെ ഉത്തരം എന്താണ്? എ ആണ്, തീവ്ര ഉപജീവന കൃഷി അഥവാ ഇന്റൻസീവ് സബ്സിസ്റ്റൻസ് അഗ്രികൾച്ചർ. ഒൻപത് എന്താണ്? തെക്കേ ഇന്ത്യ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മല മഴ ലഭിക്കാൻ കാരണമാകുന്ന ഉച്ചമർദ്ദ മർദ്ദന മർദ്ദ മേഖല ഉച്ചമർദ്ദ മേഖല ഏതെന്നാണ് ചോദ്യം. ഒൻപത് സി ആണ്, മാസ്കറിൻ ഹൈ ആണ് കേട്ടോ. പത്ത് നോക്കാം. ഉപദ്വീപീയ ഇന്ത്യ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നവയും പടിഞ്ഞാറോട്ടൊഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏതാണ് എന്നുള്ളതാണ് ഉത്തരം. പത്തിന്റെ ആൻസർ എന്താണ്? പശ്ചിമഘട്ടാണ് കേട്ടോ. പതിനൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? അപ്പൊ പതിനൊന്നിന്റെ ആൻസർ എന്താണ്? ഇവയൊന്നുമല്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഓപ്ഷൻസ്? വലനം അഥവാ ഫോൾഡിംഗ് കാരണം രൂപീകരിക്കപ്പെട്ട മടക്ക് പർവ്വതനിര, താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതനിര, സംയോജക സീമയിൽ രൂപം കൊണ്ടിരിക്കുന്നു, രൂപം കൊണ്ടത്. അപ്പൊ പതിനൊന്നിന്റെ ആൻസർ ഡി ആണ് കേട്ടോ. അടുത്തത് പന്ത്രണ്ട്, സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂമട ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് എന്താണ് ആൻസർ? പന്ത്രണ്ടിന്റെ ആൻസർ ബി ആണ്, സി എസ് മീനാക്ഷി. പതിമൂന്ന് നോക്കാം. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? ഏതാണ്? പതിമൂന്നിന്റെ ഉത്തരം എന്താണ്? ഡി ആണ് കേട്ടോ. എല്ലാം ശരിയാണ് എന്നാണ് പതിമൂന്നിന്റെ ഉത്തരം. പതിനാല് നോക്കാം. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം. പതിനാലിന്റെ ഉത്തരം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. അടുത്തത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്ന വർഷം. പതിനഞ്ചിന്റെ ഉത്തരം എന്താണ്? ബി ആണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. പതിനാറ്, ലോക ബാങ്കിന്റെ മറ്റൊരു പേര് എന്താണ്? പതിനാറിന്റെ ഉത്തരം എ ആണ് കേട്ടോ, I B R D. പതിനാറിന്റെ ഉത്തരം I B R D ആണ്. പതിനേഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുണ്ടായ കാരണങ്ങൾ: ഗൾഫ് യുദ്ധം, വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ കുറവ്, ഉയർന്ന ഫിസ്ക്കൽ കമ്മി, പെട്രോളിയം ഉത്പന്നങ്ങളുടെ വിലവർദ്ധനവ്. എന്താണ് പതിനേഴിന്റെ ഉത്തരം? എല്ലാം ശരിയാണ്. അടുത്തത് പതിനെട്ട്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ. നമ്മുടെ ടെസ്റ്റ് സീരീസിലൊക്കെ എക്കണോമി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ കണ്ടു. ഗോദ ടെസ്റ്റ് സീരീസിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അപ്പൊ പതിനെട്ടിന്റെ ഉത്തരം എന്താണ്? ശക്തികാന്ത ദാസ്. പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആര്? ആരാണ്? നമുക്കറിയാം, നിർമ്മല സീതാരാമൻ. ഇരുപത്, ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇരുപതിന്റെ ഉത്തരം ഒൺലി ടു ആൻഡ് ത്രീ എന്നതാണ്. ഇരുപത്തിയൊന്നോ, ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ഉത്തരം എന്താണ്? അതിന്റെ ഉത്തരം ഒൺലി വൺ ആൻഡ് ടു. ഇരുപത്തിരണ്ട്, റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇരുപത്തിരണ്ടിന്റെ ഉത്തരം എന്താണ്? ബി ആണ്, ഒൺലി വൺ. എന്താണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ എന്നുള്ളതാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഇപ്പൊ D all of the above ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിനാല്, നിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇരുപത്തിനാലിന്റെ ഉത്തരം ഓപ്ഷൻ വൺ ആൻഡ് ത്രീ ആണ്. ഇരുപത്തിയഞ്ച്, ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത്? ഇരുപത്തിയഞ്ചിന്റെ ആൻസർ എന്താ വരുന്നത്? C only one and two. ഇരുപത്തിയാറോ, Indian ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ഇരുപത്തിയാറിന്റെ ക്വസ്റ്റ്യൻ. ആൻസർ ആയിട്ട് വരുന്നത് ഒൺലി ടു ആൻഡ് ത്രീ ആണ് കേട്ടോ. അപ്പൊ ഒന്നും ശരിയല്ല.
അടുത്ത നമുക്ക് ഇരുപത്തിയേഴിലേക്ക് പോവാം. കോടതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇരുപത്തി ഏഴിന്റെ answer all of the above ആണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ്. ഇരുപത്തിയാറ്, കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് എന്നുള്ളതാണ്. ഇരുപത്തിയെട്ടിന്റെ ക്വസ്റ്റിന്റെ ആൻസർ എന്താണ്? ഒൺലി വൺ ആൻഡ് ടു, കൃഷി ഉണ്ടാവില്ല. അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഇരുപത്തി ഒൻപത്. ഇരുപത്തി ഒൻപതിന്റെ ആൻസർ എന്താണ്? A all of the above ആണ് കേട്ടോ. മുപ്പത്, ചുവടെ ചേർക്കുന്നതിൽ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? മുപ്പതിന്റെ ആൻസർ എന്താണ്? എ ആണ്, ഒൺലി ടു ആൻഡ് ത്രീ. എഴുപത്തിമൂന്നാം ഭേദഗതിയെ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു, അല്ല അത് തെറ്റാണ്. അടുത്തത് നമുക്ക് നോക്കാം. മുപ്പത്തി ഒന്ന്, കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നിന്റെ ആൻസർ സി ആണ്, ഒൺലി വൺ ആൻഡ് ടു. മുപ്പത്തിരണ്ട്, കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തിരണ്ട്, അതിന്റെ ഉത്തരം സി ആണ്, ഒൺലി വൺ ആൻഡ് ത്രീ. അടുത്തതോ മുപ്പത്തിമൂന്ന്, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ ഉത്തരം ഓൾ ഓഫ് the above ആണ് കേട്ടോ, മൂന്നും ശരിയാണ്. മുപ്പത്തിനാല്, കോവിഡിനെതിരായി M R N A vaccine വികസിപ്പിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്ര നോബൽ നേടിയ വ്യക്തിയാര്? അപ്പൊ മുപ്പത്തിനാലിന്റെ ആൻസർ എന്താണ്? ബി ആണ്, കാറ്റലിൻ കാരിക്കോ. മുപ്പത്തി അഞ്ച്, ചീറ്റ പദ്ധതിയുമായി ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ എത്തിച്ച ചീറ്റകളെ ഏത് ദേശീയോദ്യാനത്തിലാണ് പുനരധി പുനരധിവസിപ്പിച്ചിരിക്കുന്നത്? നമുക്ക് അറിയാം. അതിന്റെ ഉത്തരം കുനോ ആണ്. ഡിഗ്രി ലെവലിലും ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയി കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തിയാറ്, നവജാത ശിശുക്കളെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ്. എന്താണ് മുപ്പത്തിയാറിന്റെ ആൻസർ? ശലഭം. അറിഞ്ഞിരിക്കേണ്ടതായ ഇമ്പോർട്ടന്റ് ആയ ഒരു സ്കീമാണ്. അടുത്ത് നോക്കിയേ മുപ്പത്തിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്തുക. അപ്പൊ മുപ്പത്തിയേഴിന്റെ ആൻസർ എന്താണ്? സി ആണ് കേട്ടോ, തൈമോസിൻ തൈറോക്സിൻ. അടുത്തത് മുപ്പത്തിയെട്ട്. മുപ്പത്തിയെട്ട് ഒരു രണ്ട് ആൻസർ വരാവുന്ന ഡിലീഷൻ ഉള്ള ഡിലീഷൻ വരാനുള്ള ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കി, കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം. അപ്പം എയും ഡിയും വരാം, ഞാൻ മാർക്ക് ചെയ്യുന്നില്ല, എയും ഡിയും വരാം കേട്ടോ. അടുത്തത് മുപ്പത്തി ഒൻപത്, എന്താണ് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. എന്താണ് ഉത്തരം? ജീവകം ബി ത്രീയുടെ അപര്യാപ്തത രോഗമാണ് എന്ത്? പെല്ലാഗ്ര. എസ് ഐക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ എൽ ഡി സിയിലും കണ്ടു. അടുത്തത് നാൽപ്പത്, മന്തുരോഗം ഉണ്ടാകുന്ന രോഗാണു ഏത്? നാൽപ്പതിന്റെ ആൻസർ എന്താണ്?
എ ആണ് കേട്ടോ. അടുത്തത് നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തി ഒന്ന് എന്താണ്? എൻസൈമുകളില്ലാത്ത ദഹനരസം. നാൽപ്പത്തി ഒന്നിന്റെ ആൻസർ ഡി ആണ്. എന്താണ്? പിത്തരസം. താഴെ തന്നിരിക്കുന്നവയിൽ ദൂരത്തിന്റെ യൂണിറ്റ് ഏത്? നാൽപ്പത്തി രണ്ടിന്റെ ആൻസർ എന്താണ്? സി, ഒന്നും രണ്ടും മാത്രം എന്നാൽ മീറ്ററും പ്രകാശവർഷവുമാണ് വരിക. നാൽപ്പത്തി മൂന്ന്, മഴവിൽ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? നാൽപ്പത്തി മൂന്നിന്റെ ആൻസർ എന്താണ്? പ്രകാശ പ്രകീർക്കണം പ്രകീർണം പ്രകാശ പ്രകീർണം പ്രകീർണനം. നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് എ ആണ് കേട്ടോ. മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണെങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എത്രയാണ്? എന്താണ്? നാൽപ്പത്തിനാലിന്റെ ആൻസർ എന്താണ്? എ ആണ്. അടുത്തത് ആദിത്യ എൽ വണ്ണിനെ കുറിച്ചാണ്. കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിരുന്നു, നമ്മുടെ ടെസ്റ്റ് സീരീസ് ആയ ഗോദയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി അഞ്ചിന്റെ ആൻസർ എന്താണ്? ആദിത്യ എൽ വൺ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏത്? എന്താണ്? നാൽപ്പത്തിനാലിന്റെ നാൽപ്പത്തി അഞ്ചിന്റെ ആൻസർ ഡി ആണ് കേട്ടോ. അടുത്തത് നാൽപ്പത്തി ആറ്, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ ലൂണാർ റോവറിന്റെ പേരെന്ത്? ചന്ദ്രയാൻ ത്രീ എല്ലാ എൽ ഡി സികളിലും കണ്ടുവരുന്ന ഒരു ചോദ്യമാണ്. നാൽപ്പത്തി ആറിന്റെ ആൻസർ എന്താണ്? പ്രഗ്യാൻ. അടുത്തത് നാൽപ്പത്തിയേഴ്. നാൽപ്പത്തി ഏഴിന്റെ ആൻസർ എന്താണ്? സി ആണ് കേട്ടോ. എന്താണ്? കേവല പൂജ്യം ഊഷ്മാവ്, സി ആണ് ഉത്തരം. അടുത്തത് നാൽപ്പത്തി എട്ട്, എസ് ബ്ലോക്ക് പി ബ്ലോക്ക് മൂലകങ്ങളെ ചേർത്ത് പറയുന്ന പേര്. അപ്പം നാൽപ്പത്തി എട്ടിന്റെ ആൻസർ എന്താണ്? ബി ആണ് കേട്ടോ, പ്രാതിനിധ്യ മൂലകങ്ങൾ. അടുത്തത് നാൽപ്പത്തി ഒൻപത്, ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം. നാൽപ്പത്തി ഒമ്പതിന്റെ ആൻസർ എന്താണ്? ഹൈഡ്രജൻ. അടുത്തത് അൻപത്, പുതുതായി കണ്ടുപിടിച്ച കാർബണിന്റെ രൂപാന്തരത്വം എന്താണ്? അൻപതിന്റെ ആൻസർ ബി, കാർബൺ നാനോബെഡുകൾ. അൻപത്തി ഒന്ന് അൻപത്തി ഒന്നിന്റെ ആൻസർ എന്താ? ഇവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം? ഓപ്ഷൻ എ ആണ്. അടുത്തത് അൻപത്തിരണ്ട്. അൻപത്തിരണ്ട് ഏറ്റവും ലാസ്റ്റ് പറയാം. അൻപത്തി മൂന്നിലേക്ക് നമുക്ക് പോകാം. അൻപത്തിമൂന്ന് എന്താണ്? ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. അൻപത്തിമൂന്നിന്റെ ആൻസർ എന്താണ്? ഒന്നും മൂന്നും ശരിയാണ് എന്നുള്ളതാണ് കേട്ടോ. അൻപത്തിനാലോ, ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാം? റിലേറ്റഡ് ടേം സ്പോർട്സിൽ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പം അൻപത്തിനാലിന്റെ ആൻസർ എന്താണ്? ബി, രണ്ടും നാലും. അൻപത്തി അഞ്ച്, കാളികദാരിക യുദ്ധം പ്രമേയമായ കാളികദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപം എന്തുള്ള എന്നാണ് ഏതാണെന്നുള്ളതാണ് നമുക്ക് ചോദ്യത്തിലുള്ളത്. കണ്യാർകളി, ഗദ്ദിക, മുടിയേറ്റ്. എന്താണ് ഉത്തരം? എല്ലാവർക്കും അറിയായിരിക്കും. അൻപത്തി അഞ്ചിന്റെ ഉത്തരം മുടിയേറ്റാണ്. അടുത്തത് അൻപത്തി ആറ്, കാലക്രമം അനുസരിച്ച് എഴുതുക. പത്രങ്ങളാണ് തന്നിരിക്കുന്നത്. അൻപത്തി ആറിൻ്റെത് സി ആണ് കേട്ടോ. അൻപത്തിയേഴ്, കേരള സർക്കാർ നടപ്പാക്കുന്ന സ്നേഹപൂർവം പദ്ധതിയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഏതാണ് ശരിയായ ഉത്തരം? ഡി ആണ് കേട്ടോ.
അൻപത്തിയെട്ട് നോക്കാം. അൻപത്തിയെട്ട് ചേരുംപടി ചേർക്കുകയാണ്. അൻപത്തിയെട്ടിന്റെ ഉത്തരമായിട്ട് വരുന്നത് ബി ആണ്. അൻപത്തി ഒൻപത് അൻപത്തി ഒൻപത് എന്താണ്? കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തത് ഏത്? കമ്പ്യൂട്ടറുമായിട്ട് ഉള്ള പല ക്വസ്റ്റ്യൻസും നമ്മുടെ ടെസ്റ്റ് സീരീസിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും റണ്ണിങ് ആണ് നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസ്. അപ്പോൾ അൻപത്തി ഒൻപതിന്റെ ആൻസർ ഡി ആണ്. അടുത്തത് അറുപത്. എന്താണ് പി ഡി എഫിന്റെ പൂർണ്ണരൂപം? എന്താണ് പി ഡി എഫിന്റെ പൂർണ്ണരൂപം? Portable document format. അറുപത്തിയൊന്ന് അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം എന്താണ്? ക്വസ്റ്റ്യൻ നോക്കാം. I T act രണ്ടായിരം പ്രകാരം അനുവദനീയമല്ലാത്ത ഏത് എന്നുള്ളതാണ്. അപ്പൊ എന്താണ്? സിക്സ്റ്റി വൺ സിഒ ഡിഒ വരാം. അപ്പൊ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല, ക്യാൻസൽ ആകാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അറുപത്തിരണ്ട് നമുക്ക് നോക്കിയാലോ. എന്താണ് അറുപത്തിരണ്ട്? താഴെ തന്നിട്ടുള്ളവയിൽ വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്? എന്താണ്? എ ആണ് കേട്ടോ, സഫാരി. അറുപത്തിമൂന്ന് നോക്കാം. അറുപത്തിമൂന്ന് ഗൂഗിളിന്റെ പുതിയ എ ഐ സംവിധാനം എന്താണ്? അറുപത്തിമൂന്ന് ജെമിനി, ജെമിനിയാണ് കേട്ടോ. അറുപത്തിനാല് ഒരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് കുറ്റകൃത്യമാണ്? അറുപത്തിനാലിന്റെ ആൻസർ എന്താണ്? ബി ആണ് കേട്ടോ. അറുപത്തിനാലിന്റെ കുറ്റകൃത്യം ആയിട്ട് വരുന്നത് ബി ആണ്. അറുപത്തിയഞ്ച് അറുപത്തിയഞ്ച് ഉപഭോ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാര പരിധി എത്രയാണ് എന്നുള്ളതാണ് അറുപത്തിയഞ്ചിന്റെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്. അറുപത്തിയാറ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. അറുപത്തിയാറിന്റെ ആൻസർ എന്താണ്? അരുൺകുമാർ മിശ്രയാണ് കേട്ടോ. അരുൺകുമാർ മിശ്ര. അറുപത്തിയാറ് ഡി. അറുപത്തിയേഴ് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താക്കിയാൽ ലഭിക്കാവുന്ന ശിക്ഷ. അറുപത്തിയേഴിന്റെ ആൻസർ എന്താണ്? ബി ആണ് കേട്ടോ. ആറുമാസം മുതൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷയുണ്ടാവും. അറുപത്തിയെട്ട് എന്താണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ എത്രയാണ്? അറുപത്തിയെട്ടിന്റെ ആൻസർ എന്താണ്? അഞ്ച്. അറുപത്തിയൊൻപത് ലൈംഗികാ ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അറുപത്തി ഒൻപതിന്റെ ആൻസർ എന്താണ്? എ ആണ്. തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളും ശരിയാണ്. നമുക്ക് എഴുപതാമത്തേലേക്ക് പോകാം. എഴുപത് എന്താണ്? താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്ന വിവരം ഏതാണ്? അപ്പൊ എഴുപതിന്റെ ഉത്തരം എന്താണ്? എ ആണ് കേട്ടോ. താഴെ പറയുന്ന വിവരാവകാശ നിയമപ്രകാരം ലഭിക്കാവുന്ന വിവരം ഏതാണ്? മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ. എഴുപത് എ. ഇനിയുള്ളത് മാത്സ് ആണ്. നമുക്ക് നോക്കി നോക്കി പോകാം. എഴുപത്തിയൊന്ന് എഴുപത്തിയൊന്ന് എന്താണ്? ബി ആണ് കേട്ടോ. എഴുപത്തിയൊന്നിന്റെ ഒറ്റാനെ കണ്ടെത്തുക എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്. എഴുപത്തിരണ്ട് എ ആണ്. ഇരുപത്തിനാല്. എഴുപത്തിമൂന്ന് ഡി ആണ്.
ആറ് പോയിന്റ് ഒന്ന് ഒൻപത്. എഴുപത്തിനാല് സി ആണ്, O Y N P X. അത് കഴിഞ്ഞിട്ട് ഒന്നിനും ഒമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുക എഴുപത്തി അഞ്ച് ബി ആണ്. എഴുപത്തി ആറ് എന്താണ്? എഴുപത്തി ആറിൻ്റെ ആൻസർ സി ആണ്. എഴുപത്തി ഏഴ് ബി ആണ് കേട്ടോ, മുപ്പത്തി അഞ്ചാണ്. എഴുപത്തി എട്ട് എ ആണ്, ഒന്ന്. എഴുപത്തി ഒൻപത് ഡി ആണ്, സഹോദരൻ. എൺപത് തന്നിരിക്കുന്ന പേരും മേൽവിലാസത്തോടും തുല്യമായതേത് എന്നുള്ളതാണ്. എൺപതിൻ്റെ ആൻസർ എന്താണ്? സി ആണ് കേട്ടോ. അടുത്ത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഇംഗ്ലീഷ് നോക്കാം. എൺപത്തി ഒന്ന് എന്താണ്? ക്യാൻസൽ ആവാൻ ഉള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ആൻസർ എയും ഡിയും ആകാം, അതുകൊണ്ട് ഞാൻ അടയാളപ്പെടുത്തുന്നില്ല. എൺപത്തി രണ്ട് എന്താണ്? എ ആണ് കേട്ടോ. എൺപത്തിരണ്ടിൻ്റെ ഉത്തരം എ ആണ്. Choose the correct punctuation of the following sentence എന്നുള്ളതായിരുന്നു, എ ആണ്. എൺപത്തി മൂന്ന് ഡി ആണ്. എൺപത്തിനാല് ഡി ആണ്. We should bring an umbrella in case of rain എന്നുള്ളതാണ് എൺപത്തിനാല്. എൺപത്തി അഞ്ച് ബി ആണ്. Identify the correct transformation of the following sentence from direct to indirect speech എന്നുള്ളതാണ്. എൺപത്തി അഞ്ചിന്റെ ആൻസർ ബി ആണ്. എൺപത്തി ആറ് എന്നുള്ളത് ബി ആണ്. എൺപത്തി ഏഴ് എ ആണ്. എൺപത്തി എട്ട് എ ആണ്. എൺപത്തി ഒൻപത് ബി ആണ്. തൊണ്ണൂറ് എ ആണ് കേട്ടോ. Find the one word for expression. തൊണ്ണൂറ് ക്രേസ് ഫോർ ഫ്ലവേഴ്സ് എന്നുള്ളത് ഫ്ലോറിമാനിയാണ്, തൊണ്ണൂറ്. ഇനി അടുത്തത് തൊണ്ണൂറ്റി ഒന്ന് നോക്കാം. തൊണ്ണൂറ്റി ഒന്ന് ഡി ആണ്. മലയാളത്തിലേക്ക് നമ്മൾ കടന്നു. തൊണ്ണൂറ്റി രണ്ട് എന്താണ്? ബി ആണ്. ഭാഗികം വിപരീത പദം വിപരീതമാണ് ചോദിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഡി ആണ്. തൊണ്ണൂറ്റി നാല് എ ആണ്. നിഹാരം പര്യായ പദം എന്നുള്ളതാണ്. ഇതേ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഗോദയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. താഴെ പറയുന്നവയിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതാണ് എന്നുള്ളതാണ് തൊണ്ണൂറ്റി അഞ്ചിൻ്റെത്. തൊണ്ണൂറ്റി അഞ്ച് എന്താണ്? ഡി ആണ്. എല്ലാം ശരിയാണ്. തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ് എന്താണ്? എ ആണ് കേട്ടോ. അവസാനത്തെ പ്രവൃത്തി അല്ലെങ്കിൽ കലാശക്കൊട്ട് ശൈലിയുടെ അർത്ഥം എന്താ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അടുത്ത പ്രൊസീഡിങ്സ് ശരിയായ മലയാള പരിഭാഷ ഏത് എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ആറിന്റെ ഉത്തരം. തൊണ്ണൂറ്റി ഏഴിന്റെ ഉത്തരം എന്താണ്? നടപടിക്രമം. തൊണ്ണൂറ്റി എട്ട് എന്താണ്? ബി ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് ഡി ആണ്. അവൻ പിരിച്ചെഴുതുക എന്നുള്ളത്. അടുത്തത് നൂറ് ഡി ആണ്. പൂജക ബഹുവച വചനത്തിൻ വചനമേത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അമ്പത്തിരണ്ട് ഒന്ന് നോക്കാം നമുക്ക്.
അൻപത്തിരണ്ടിന്റെ ഉത്തരം പറഞ്ഞിരുന്നില്ല, മുൻപ് ഞാൻ പറഞ്ഞിരുന്നില്ല, ഏറ്റവും ലാസ്റ്റ് പറയാന്ന് പറഞ്ഞു. എന്താണ് അമ്പത്തിരണ്ടിന്റെ ഉത്തരം? ഡി ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ എക്സാം കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് എന്ന് തന്നെയാണ് തോന്നുന്നത്. എല്ലാവരും നന്നായി എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഗോദയിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് കണ്ടിരുന്നു, വളരെയധികം സന്തോഷം തോന്നി നമുക്ക്. ഇനി നമ്മൾ സക്സസ്ഫുള്ളി അടുത്തതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഒ എയുടെ ടെസ്റ്റ് സീരീസ് ആണ്. നമ്മൾ യോധ എന്നാണ് പേരിട്ടിരിക്കുന്നത്. യോധ അപ്കമിങ് ആയിട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം എല്ലാവരും നന്നായി എഴുതിയെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനിയുള്ള ഘട്ടങ്ങളിലുള്ളവർ നന്നായി തന്നെ പഠിക്കുക. All the very best. അപ്പം നമുക്കിനി അടുത്ത ഡിസ്കഷനിൽ കാണാം. ബൈ.